നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ നോക്കാം. covid നിയന്ത്രണങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് behrain. covid നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നതിനുമുള്ള ഒരു കൂട്ടം നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കം. പൂർണ്ണമായും വാക്സിനേഷൻ എടുത്തവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ എല്ലാ ബിസിനസ് മേഖലകളിലും പ്രവർത്തിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കഫേകൾ, റെസ്റ്റോറന്റുകൾ, സ്പോർട്സ് സെന്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ എല്ലാ പരിപാടികളിലും പ്രവർത്തനങ്ങളിലും വാക്സിനേഷൻ എടുത്തവരും വാക്സിനേഷൻ എടുക്കാത്തവരുമായ എല്ലാവർക്കും ഏർപ്പെടാമെന്ന് covid ഇനെ പ്രതിരോധിക്കാനുള്ള രാജ്യത്തിന്റെ മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് തീരുമാനിച്ചു. കൂടാതെ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം അധികൃതർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ ബി എൻ എ ആണ് ഇക്കാര്യം അറിയിച്ചത്. എല്ലാവരുടെയും ആരോഗ്യത്തിനും സുരക്ഷയ്ക്കുമായി മാസ്കുകൾ ധരിക്കുന്നത് പാലിച്ചുകൊണ്ട് വിശ്വാസികൾ തമ്മിലുള്ള ശാരീരിക അകലം ഒഴിവാക്കിയ ശേഷം പള്ളികളും പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കും. ഫെബ്രുവരി പതിനഞ്ച് ചൊവ്വാഴ്ച വരെ പൂർണ്ണമായും വാക്സിനേഷൻ എത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന ഗ്രീൻ സ്റ്റാറ്റസ് കാണിക്കാൻ ആളുകളോട് ആവശ്യപ്പെടും. അതേസമയം സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന പൊതുജനങ്ങൾക്ക് ആശുപത്രിയിൽ പ്രവേശിക്കാൻ ആവശ്യമായ നിബന്ധനകളും പുറത്തിറക്കിയിട്ടുണ്ട്. ആശുപത്രികളിൽ പ്രവേശിക്കുന്നതിനും രോഗികളെ സന്ദർശിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നിബന്ധനകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ആശുപത്രിയിൽ എത്തുന്നവർ ഗ്രീൻ ഷീൽഡ് പരിശോധിക്കുകയും തെർമൽ സ്കാൻ നടത്തുകയും ചെയ്യണം. ആശുപത്രിയിൽ വെച്ചിരിക്കുന്ന രജിസ്റ്ററിൽ പ്രവേശിക്കുന്ന സമയത്ത് പേരുകൾ എഴുതണം. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ചു മുതൽ ഏഴ് വരെയായിരിക്കും ആശുപത്രിയിൽ പ്രവേശിക്കാൻ അനുമതി. ആശുപത്രിയിലേക്ക് വരുന്ന മറ്റ് ആശുപത്രിയിൽ നിന്നുള്ളവർ ആണെങ്കിൽ ഗ്രീൻ ഷീൽഡ് പരിശോധിച്ചിട്ടായിരിക്കും പ്രവേശനം അനുവദിക്കുകയെന്നും നിബന്ധനകളിൽ വ്യക്തമാക്കുന്നു. കടുത്ത നടപടികളുമായി യു എ ഇ. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യു എ ഇ. covid കേസുകളും മരണവും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക, വ്യാജ പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുക തുടങ്ങിയവ ഗുരുതര കുറ്റകൃത്യങ്ങളായി കണക്കാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കുറ്റകൃത്യത്തിന് രണ്ട് ലക്ഷം ദിർഹം വരെ പിഴയും രണ്ട് വർഷം തടവും ശിക്ഷയായി ലഭിക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തെറ്റായ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രചരിപ്പിക്കുന്നവർക്ക് ഒരു വർഷം വരെ തടവും ഒരു ലക്ഷം ദിർഹം പിഴയും ലഭിക്കും. വ്യാജ covid പരിശോധനാ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നവർക്കും കടുത്ത ശിക്ഷ ലഭിക്കും. തടവിന് പുറമെ ഏഴ് ലക്ഷം ദിർഹം വരെയാണ് പിഴയായി ലഭിക്കുക. പ്രവാസികൾക്ക് ഇളവുമായി കേന്ദ്രം. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് covid R T P C R negative certificate വേണ്ടെന്ന തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നവർക്ക് ഏർപ്പെടുത്തിയ ഏഴ് ദിവസത്തെ quarantine ഉം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മുതൽ പതിനാല് ദിവസത്തെ സ്വയം നിരീക്ഷണം മതിയെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ ഭേദഗതിയിൽ പറയുന്നത്.
ഈ ഇളവ് പ്രാബല്യത്തിൽ വരുന്നതോടെ പ്രവാസികൾക്ക് R T P C R negative certificate ഇല്ലാതെ ധൈര്യമായി ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഈ മാസം പതിനാല് മുതലാണ് ഈ ഇളവ് പ്രാബല്യത്തിൽ വരിക. നാട്ടിലേക്ക് പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ എല്ലാം തന്നെ തീയതി മറക്കാതെ ഓർത്തുവെക്കുക. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ ഇളവ് തുടരുമെന്നാണ് വിവരം. ഈ ഇളവുകൾ എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് മാത്രമാണ് ബാധകമാവുക. ഈ ലിസ്റ്റിൽ ഇല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇളവുകൾ ബാധകമാകില്ല. പട്ടികയിൽ Bahrain, Qatar, Oman, Saudi Arabia എന്നീ രാജ്യങ്ങളുണ്ട്. എന്നാൽ U A E, Kuwait എന്നീ രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അതിനാൽ ഇവിടങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് ഇളവുകൾ ലഭിക്കില്ലെന്നത് ശ്രദ്ധിക്കുക. മാത്രവുമല്ല, U A E, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന യാത്രക്കാർ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെടുത്ത R T P C R negative certificate കൈവശം നിർബന്ധമായും കരുതേണ്ടതാണ്. വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ എയർ സുവിധയിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. ഗൾഫ് രാജ്യങ്ങളെ കൂടാതെ U K, U S, Singapore, Spain, Switzerland, Maldives, New Zealand, Australia, Sweden, Canada എന്നീ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ച ഇളവുകൾ ബാധകമാണ്. യു എ ഇയിൽ covid രോഗികളുടെ എണ്ണം കുറയുന്നതായി റിപ്പോർട്ടുകൾ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പുതിയ കേസുകളാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ രോഗമുക്തി നേടിയതായും യു എ ഇ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. covid ബാധയെ തുടർന്നുള്ള ഒരു മരണമാണ് ഇന്ന് യു എ ഇയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറുപത്തിയാറായിരത്തി മുന്നൂറ്റി പതിനാറ് പേർ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് നാല് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് covid പരിശോധനകളാണ് യു എ ഇയിൽ നടത്തിയത് എന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സൗദിയിൽ പുതിയ covid രോഗികളുടെ എണ്ണം ഗണ്യമായി കുറയുന്നു. പുതുതായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് covid രോഗികളും രണ്ട് മരണങ്ങളും പുതുതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ ആകെ മരണം എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നായി ഉയർന്നു. നിലവിൽ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. ഇവരിൽ ആയിരത്തി ഇരുപത് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.